അസ്സലാമു അലൈക്കും. ഈ വർക്ക് വന്നിട്ടുള്ളത് വയനാട്ടിലേക്കായിരുന്നു. ഇത് സ്പെഷ്യലായിട്ട് ആളെ ഉമ്മാക്കും ഉപ്പാക്കും ഗിഫ്റ്റ് ചെയ്യണം പറഞ്ഞിട്ടാണ് ആളെ നമ്മളെ കോണ്ടാക്ട് ചെയ്തത്. ആൾ പറഞ്ഞിരുന്നത് ഇസ്ലാമിക് സെറ്റായിട്ടുള്ള പ്രെയർ മാറ്റ് വേണം, അത്യാവശ്യം തിക്നെസ് ഉള്ളത് തന്നെ വേണം. ആൾ ചൂസ് ചെയ്തത് പിങ്ക് കളറാണ്. ഈ പ്രെയർ മാറ്റ് വന്നിരിക്കുന്നത് റെഡിമെയ്ഡാണ്. ഇത് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ, നമ്മൾ ചെയ്തതല്ലേ. പിന്നെ ഇതിൽ നെയിം കൊടുക്കാൻ പറഞ്ഞിരുന്നു. നമുക്ക് ടൈമില്ലാത്തൊരു ഇഷ്യൂ കൊണ്ടൊക്കെ നമ്മൾ നെയിം കൊടുത്തിട്ടില്ല. ഇൻക്ലൂഡ് ചെയ്തത് ഒരു കൗണ്ടറാട്ടോ. ഇത് ബോക്സ് ടൈപ്പ് വരുന്ന അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കൗണ്ടർ തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ള ബുക്ക് മാർക്ക്, പിന്നെ തസ്ബിയും അത്തറും. അത്തറ് പറഞ്ഞത് ഉമ്മാക്കും ഉപ്പാക്കും കോമൺലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫ്രാഗ്രൻസ് വരുന്ന ഒരു അത്തറാണ് നമ്മൾ സെലക്ട് ചെയ്ത് അത് നല്ലൊരു കസ്റ്റമൈസ്ഡ് ബോക്സിലാക്കിയിട്ട് ഇതിലേക്ക് മാച്ച് ആവുന്നൊരു ബോക്സിൽ നമ്മൾ കസ്റ്റം ചെയ്തെടുത്തേക്കായിരുന്നു. ഈ ഹാമ്പറിൽ ഈ 100 ബീഡ്സിൻ്റെ തസ്ബിയും കൂടി വെച്ചിട്ടാണ് കംപ്ലീറ്റ് ചെയ്ത്. ഇതിലേക്ക് അഡീഷണൽ ആയിട്ട് അവരൊരു ഖുറാൻ പറഞ്ഞിരുന്നു, അത് ലാർജ് സൈസിലുള്ളായിരുന്നു. അപ്പോൾ ആൾക്ക് കുറച്ച് ഡിമാൻഡും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ബട്ട് അതിൻ്റെ ആ ഒരു ഇതിൽ നമുക്ക് ആ ഖുറാൻ കിട്ടാത്തതുകൊണ്ടാണ് നമ്മളത് കസ്റ്റം ചെയ്ത് വെക്കാതിരുന്നത്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മാക്ക് വേണ്ടിയിട്ട് നിസ്കാരക്കുപ്പായം, ഉപ്പാക്ക് വേണ്ടിയിട്ട് ഒരു മുണ്ടും ഷർട്ടും. അഡീഷണൽ ആയിട്ട് നമ്മളോട് പറഞ്ഞതായിരുന്നു കേട്ടോ ഉമ്മാക്ക് മാക്സി പറഞ്ഞാൽ ദുബായ് മാക്സി വിത്ത് ഷോളാണ് പറഞ്ഞിരുന്നത്. അത് നമ്മൾ കുറേ തപ്പിയിട്ടും കിട്ടിയില്ല. അപ്പോൾ ആൾ ഓൺലൈനായിട്ട് അതിനോട് സെയിം ആയിട്ടുള്ളൊരു ടൈപ്പ് കണ്ടിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് അയച്ച ആളടുത്ത് എത്തുമ്പോൾ ടൈം ലാഗാവും പറഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റ് എൻ്റെ അഡ്രസ്സിലേക്ക് വെച്ചോളാം, നിങ്ങളെ ഹാമ്പർ കിട്ടിയിട്ട് അതിൽ ഞാൻ വെച്ച് കൊടുത്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ചോക്ലേറ്റ് ആയിട്ട് കുനാഫ ചോക്ലേറ്റ് പറഞ്ഞു. അതും നമുക്ക് ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ഫുഡ്സിനെ നമ്മൾ റെക്കമെൻഡ് ചെയ്തിരുന്നു. പക്ഷെ അത് ആൾക്ക് എന്താ പറയുക, അതിൽ വേറൊരു ബ്രാൻഡ് ആകുമ്പോൾ കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. പക്ഷെ അത് പാളിപ്പോയിട്ടുണ്ട് എന്നാൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് മെസ്സേജ് അയച്ചിട്ട് വരുന്നിരുന്നു. എന്താ പറയുക, അഥവാ നിങ്ങളത് ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് സജസ്റ്റ് ചെയ്തത് ശരിയാണ്, അഫോർഡബിൾ ആണ്, ബട്ട് അത് ഒട്ടും ക്വാളിറ്റി അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഫുഡ്സിൻ്റെ കുനാഫ ചോക്ലേറ്റ് ആട്ടോ. അപ്പം നമ്മൾ ഈ ഹാമ്പറിൽ ഫസ്റ്റ് തന്നെ നമ്മൾ റിബൺ ബോക്സ് ആണ് എടുത്തത്. ഇതിൽ നമ്മൾ നിസ്കാരക്കുപ്പായം, അവരുടെ ഉപ്പാടെ ഡ്രസ്സും, അതായത് ഷർട്ടും മുണ്ടും വെച്ചു. പിന്നെ കുറച്ചധികം ചോക്ലേറ്റ് വെക്കാൻ പറഞ്ഞു, പേരക്കുട്ടീസൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കുറച്ചധികം ചോക്ലേറ്റ് വെക്കണം പറഞ്ഞിരുന്നു. പിന്നെ നട്ട്സായിട്ട് അവർ പറഞ്ഞ് പ്രത്യേകം റെക്കമെൻഡ് ചെയ്തത് മക്കഡോമിയ പറഞ്ഞ നമ്മുടെ നട്ട്സാണ്, ലോക്കിട്ട് തുറക്കുന്നൊരായിട്ടുണ്ടല്ലോ ആ നട്ട്സാട്ടോ. അപ്പോൾ അങ്ങനെ നട്ട്സിൻ്റെ നമ്മളൊരു 3 ബോക്സാണ് സെറ്റ് ചെയ്തത്. ഫസ്റ്റ് ബോക്സിൽ നമ്മൾ മിക്സഡ് ആയിട്ട് സീഡ്സ് ആണ് വെച്ചത്. നെക്സ്റ്റ് ബോക്സിൽ നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും മിക്സ്ഡ് നട്ട്സും വെച്ചിട്ടാണ് വെച്ചത്. പിന്നെ നെക്സ്റ്റ് ബോക്സിൽ നമ്മൾ ഈ ഒരു ഐറ്റം മാത്രമാണ് കേട്ടോ, മക്കഡോമിയ മാത്രമാണ് വെച്ചത്. പിന്നെ ഒരു വിഷ് കാർഡും പിന്നെ അതിലേക്ക് കുറച്ച് ബാക്കിയുള്ള സ്പേസിൽ കുറച്ച് ഫ്ലവർ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയുള്ള ഔട്ട്ലുക്ക്. അപ്പം ആളെ ബഡ്ജറ്റിന് നമ്മൾക്ക് ഇത് ആൾക്ക് 100% സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അത് റിസീവ് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എല്ലാവർക്കും ഇത് സ്പെഷ്യലായിട്ട് ഈദ് മുബാറക്ക്. അപ്പോൾ ഇതുപോലെ നമ്മളെ കോൺടാക്ട് ചെയ്യാനും ജസ്റ്റ് നമ്മളെ WhatsApp ഇൽ കയറി മെസ്സേജ് അയച്ചാൽ മതി. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ.